കേരളത്തിൽ എയിംസ് തുടങ്ങുന്നതിനായി ഭൂമി എടുത്തു നൽകിയാൽ ഉടൻ തന്നെ എയിംസ് പ്രവർത്തനം ആരംഭിക്കും എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ബഡ്ജറ്റ് ദിവസത്തിൽ വലിയ തോതിൽ കണ്ടിരുന്നു. സുരേഷ് ഗോപിയുടെ വായിൽ നിന്നുമാണ് ഈ പ്രഖ്യാപനങ്ങൾ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന കേരളത്തെക്കുറിച്ച് യാതൊരുവിധ ഗ്രാഹ്യമോ യാതൊരുവിധ പഠനമോ നടത്താതെയാണ് സുരേഷ് ഗോപി ഈ നാടകങ്ങളും ഈ സിനിമാ ഡയലോഗുകളും വിട്ടുകൊണ്ടിരിക്കുന്നത്. എയിംസിനായി പണം ഭൂമി വിട്ടു നൽകിയാൽ, സംസ്ഥാനം ഏറ്റെടുത്ത് നൽകിയാൽ എയിംസ് ആരംഭിക്കുമെന്ന് പറയുന്ന സുരേഷ് ഗോപി സത്യത്തിൽ കേരളത്തിലെ പഴയ കാലങ്ങളിലേക്ക് ഒന്നും മുഖം പോലും തിരിച്ചു നോക്കാത്തതിൻ്റെ തെളിവാണെന്ന് വ്യക്തമാണ്. കിനാലൂരിൽ എയിംസിനായി ഭൂമി വിട്ടു നൽകിയിരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഈ പറയുന്ന ഭൂമി കൃത്യമായിട്ടും വിട്ടു നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഭൂമി ഉണ്ടായിട്ടും ഭൂമി വീണ്ടും എടുത്തു കൊടുക്കണം, സംസ്ഥാന സർക്കാർ എടുത്തു കൊടുക്കണമെന്ന് പറയുന്നത് എന്ന സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം യാതൊരു രീതിയിലും മനസ്സിലാകുന്നില്ല. ജനങ്ങളെ പറ്റിക്കാനായി നടത്തുന്ന ഒരു വലിയ ശ്രമം മാത്രമായിട്ടാണ് ഇതിനെ നോക്കിക്കാണാനാവുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയിംസിനായിട്ട് കേരള സർക്കാർ ഭൂമി വിട്ടു നൽകുക അല്ലെങ്കിൽ എടുത്തു നൽകാത്തതുകൊണ്ടാണ് എയിംസ് ഇവിടെ വരാത്തതെന്ന് കേന്ദ്ര ഗവൺമെൻറ് തരാൻ റെഡിയായി ഇങ്ങനെ മുന്നിൽ നിൽക്കുകയാണെന്ന് ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് നൽകാത്തതെന്നുള്ള രീതിയിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ കേവലം കവലച്ച പ്രസംഗം മാത്രമായിരുന്നു സുരേഷ് ഗോപി ഇന്നലെ മൈക്കുകൾക്കും മാധ്യമങ്ങൾക്കും മുമ്പിൽ നടത്തിയത്. കാരണം അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ പദ്ധതിയായ കേന്ദ്രം ഉറ്റുനോക്കുന്ന ഒരു പദ്ധതിയായ എന്തുകൊണ്ടാണ് ശബരിമല വികസനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടികൾക്കും എന്തുകൊണ്ട് അവർ പണം അനുവദിച്ചില്ല? വിഴിഞ്ഞം പദ്ധതിക്ക് എന്തുകൊണ്ട് അവർ പണം അനുവദിച്ചില്ല? കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പദ്ധതിക്കും അവർ കേരളത്തിൽ ആണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് പണം അനുവദിക്കാതെ കേരളത്തിലെ മുഴുവൻ മനുഷ്യരെയും വിഡ്ഢികളായിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ മൊത്തം വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. അതിലുപരി സ്വന്തം കസേര സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ബഡ്ജറ്റ് മാത്രമായിരുന്നു, പദ്ധതികൾ മാത്രമായിരുന്നു ഇതെന്നാണ് വ്യക്തമാകുന്നത്. ആന്ധ്ര അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരിയാണ് ആനുകൂല്യങ്ങൾ നൽകിയത്. കാരണം അവർ TDP അടക്കമുള്ള ചന്ദ്രബാബു നായിഡു അടക്കമുള്ളവരുടെ കേവല പിന്തുണയിലാണ് ഇപ്പോൾ തൽക്കാലമെങ്കിലും ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മതിയായ രീതിയിലുള്ള പദ്ധതികളും കാര്യങ്ങളും കിട്ടിയില്ല എങ്കിൽ അവർ ഉറപ്പായിട്ടും കാലുവാരുമെന്നുള്ള കാര്യത്തിൽ മോദിക്ക് യാതൊരുവിധ സംശയവുമില്ല. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയത്. ഈ നീക്കവുമായി ബന്ധപ്പെട്ടുള്ള പല പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ടപ്പോഴും ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ കലുഷിതമായ ഒരു ചർച്ചകൾ ഗൗരവമായി വന്നപ്പോൾ പോലും സുരേഷ് ഗോപി കേവലം ഒരു വിഷയത്തിൽ മാത്രം കടിച്ചു തൂങ്ങി നിൽക്കുന്നത് നമ്മൾ കണ്ടു. എയിംസിന്റെ പ്രശ്നം പറഞ്ഞ് മാത്രം നിന്ന സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ മുൻ ധനകാര്യമന്ത്രിയും അതോടൊപ്പം തന്നെ CPM communist നേതാവുമായ ഡോക്ടർ തോമസ് ഐസക് തന്നെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
കിനാലൂരിൽ സർക്കാരിൻ്റെ ഭൂമി നിരവധി ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകണമെന്ന് പറയുന്ന സുരേഷ് ഗോപി ഭൂമി തലയിൽ ചുമന്നു കൊണ്ടുപോയി ഡൽഹി കൊണ്ടുപോയി കൊടുക്കണമോ എന്നാണ് ഡോക്ടർ തോമസ് ഐസക് ചോദിക്കുന്നത്. അതായത് കേരളത്തിന് ബഡ്ജറ്റിൽ എയിംസ് അനുവദിക്കാത്തതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ പ്രതികരണത്തിന് മറുപടിയായിട്ടാണ് ഡോക്ടർ തോമസ് ഐസക് ഈ പ്രതികരണം നടത്തിയിട്ടുള്ളത്. സുരേഷ് ഗോപിക്ക് കേരളത്തെക്കുറിച്ച് ഒരു ഗ്രാഹ്യവുമില്ല എന്നും അതുകൊണ്ട് തന്നെയാണ് നിരന്തരമായി എയിംസിന് ഭൂമി സർക്കാർ ഏറ്റെടുത്ത് കൊടുക്കണമെന്നുള്ള തരത്തിലുള്ള നിലപാടുകൾ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റുകൾ ഈ പറയുന്ന സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കേരളത്തെ പൂർണ്ണമായും അവഗണിച്ച ഒരു ബഡ്ജറ്റായിരുന്നു. കേരളത്തിൻ്റെ താല്പര്യങ്ങളെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടുള്ള ബഡ്ജറ്റാണ് കേന്ദ്രം നടത്തിയത് എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. ഈ ഘട്ടത്തിലും സുരേഷ് ഗോപി ഇത്തരം വിടുവായത്തവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിനെ സഹായിക്കാനാണ് ഇരുന്നു ഇവർക്ക് പദ്ധതി ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് റബ്ബറിൻ്റെ താങ്ങുവിലയെക്കുറിച്ചോ അല്ലെങ്കിൽ മത്സ്യബന്ധന മേഖലയ്ക്ക് പ്രത്യേക പദ്ധതികളെക്കുറിച്ചോ സംസ്ഥാനം നേരിടുന്ന കടലാക്രമണ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ സംസ്ഥാനം ഏറ്റവും കൂടുതൽ നേരിടുന്ന ഇപ്പോഴത്തെ വലിയ പ്രശ്നമായി മാറിയ വന്യമൃഗ ശല്യത്തെ നിയന്ത്രിക്കുന്നതിനെ സംബന്ധിച്ചോ ഇത്തരം ഒരു കാര്യങ്ങൾക്കും ഒരു പദ്ധതിയും നൽകിയില്ല എന്ന് മാത്രമല്ല, ഇത്തരം ഒരു പദ്ധതിയും ആവിഷ്കരിച്ചില്ല എന്നുള്ളത് തന്നെ വളരെ പ്രതിഷേധമാർഹമായ കാര്യമാണ്. അതായത് തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങളെ കൂട്ടുപിടിച്ച് മാത്രം ഭരണം നടത്താമെന്നുള്ള കേന്ദ്രത്തിൻ്റെ കുബുദ്ധി മാത്രമാണ് ഇവിടെ വർക്കൗട്ടായത്. പക്ഷേ ഇതിനകത്തൊരു വലിയ പ്രശ്നം വരാനുണ്ട്. ശക്തമായ പ്രതിഷേധം ഈ കാര്യങ്ങളിൽ വിളിച്ചു വരുത്തും. ധനകാര്യ കമ്മീഷൻ ചർച്ചയിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഒന്നു ചേർന്ന് കേന്ദ്രത്തിനെതിരെ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ഇവർ എന്ത് ചെയ്യും? ഇവരെങ്ങനെ ഇതിനകത്ത് പിടിച്ചു നിൽക്കും? അതുപോലെ തന്നെ ഫെഡറൽ സംവിധാനത്തോടുള്ള ഒരു ശക്തമായ ഭീഷണിയാണ് ഈ രീതിയിൽ വരുന്നത്. ഇത് അങ്ങനെ തന്നെയാണ് കേരള സമൂഹം മൊത്തത്തിൽ നോക്കിക്കാണുന്നത്. ഈ ബഡ്ജറ്റിനെ വിലയിരുത്തുമ്പോൾ കേരളത്തെ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ KERALAM ഇന്ത്യക്ക് പുറത്താണെന്നുള്ള ഒരു നിലപാട്, അല്ലെങ്കിൽ പാകിസ്ഥാനോടൊക്കെ കാണിക്കുന്ന നിലപാടാണ് ശരിക്കും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കേരളത്തിൻ്റെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. വല്ലപ്പോഴെങ്കിലും സുരേഷ് ഗോപി മുൻകാല ബഡ്ജറ്റുകളുമായി ബന്ധപ്പെട്ട രേഖകളൊന്ന് പരിശോധിക്കണം. ഇനി അതിനും സമയം കിട്ടിയില്ല എങ്കിൽ സ്വന്തം പാർട്ടിക്കാരുടെ അല്ലെങ്കിൽ സ്വന്തം ആളുകൾ നടത്തുന്ന അവരുടേതായ പത്രങ്ങളെങ്കിലും ഒന്ന് എടുത്ത് വായിക്കുന്നത് നന്നായിരിക്കും. കാരണം കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു വിവരം അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് പൂർത്തീകരിച്ച് സംസാരിക്കാനെങ്കിലും കഴിയുമല്ലോ. പ്രായോഗികമായി നിങ്ങൾ നടപ്പിലാക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകളുമായി മാത്രം നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ലക്ഷ്യമിടുന്നത്. ഇത് കേരളത്തിൻ്റെ സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്, തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വരാൻ പോകുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അടക്കം നിങ്ങൾ KERALAM മുഴുവൻ തൃശ്ശൂരാക്കും എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല മുതലാളി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് KERALAM മാത്രമല്ല, ഇനി പറയാൻ പോകുന്ന പാലക്കാട് ടൗണിൻ്റെ മധ്യഭാഗത്തെ ഒരിഞ്ച് ഭൂമി പോലും നിങ്ങൾക്കിനി വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടാൻ പോകുന്നില്ല എന്നുള്ള ആ നഗ്ന സത്യം, ആ നഗ്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം.